Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ KTET exam അല്ലേ, കാറ്റഗറി 1 ഇങ്ങ് വന്നു. ഇനി എത്ര ദിവസമാണ് ഉള്ളത്? വളരെ ചെറിയ മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു 60 ഡേ ടൈം ടേബിൾ നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത് CCയുടെ ടൈം ടേബിളാണ്, CCയുടെ 60 ഡേ ക്ലാസ്സിൻ്റെ ടൈം ടേബിളാണ്. അപ്പം ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്, നിങ്ങൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുമ്പോൾ ഇനി ഈ വർഷം കേട്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പഠിച്ച ഉറപ്പായിട്ടും അടുത്ത 60 ദിവസം നിങ്ങൾ ഈ രീതിയിൽ പഠിച്ചാൽ കിട്ടും. അത് ഞാൻ ഉറപ്പ് പറയുന്നു. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ syllabus പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളെ 60 ദിവസം കൊണ്ട് syllabus കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കറിയണം പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്ന ഭാഗങ്ങൾ ഏതാണെന്ന്. അവയിൽ കൂടുതൽ പരിഗണന കൊടുത്ത് പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? KTET വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. പഠിക്കുമ്പം ശ്രദ്ധിക്കണം, ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, വിഷയങ്ങൾ എന്താവരുത്, ഒരേ സബ്ജക്റ്റുകൾ മാത്രം പഠിച്ചുകൊണ്ടിരിക്കരുത്, എല്ലാ വിഷയങ്ങളും മെർജ് ചെയ്യണം. നോക്കിക്കേ, ഇവിടെ ആദ്യം സൈക്കോളജി തുടങ്ങുമ്പോൾ സൈക്കോളജിയിലെ മനഃശാസ്ത്രവും വിദ്യാഭ്യാസ മനഃശാസ്ത്രവും ചിന്താധാരകൾ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഏതൊക്കെയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ കോൺട്രിബ്യൂഷൻ ചെയ്തേക്കുന്ന വ്യക്തികൾ, അവരെ പറ്റി ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് ചോദിക്കുന്നവരുണ്ട്. അത് നമ്മൾ ആ ടോപ്പിക്ക് പഠിക്കണം. അത് പഠിക്കാൻ നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ കൂടി വന്നു കഴിഞ്ഞാൽ 20 മിനിറ്റിനുള്ളിൽ നമുക്ക് കവർ ചെയ്യാവുന്ന പോർഷൻസേ ഉള്ളൂ. ഇനിയും നോക്കിക്കേ, ഇംഗ്ലീഷിൽ ചിലപ്പം ആർട്ടിക്കിൾസ് എന്നുള്ള പേരിലായിരിക്കില്ല നിങ്ങളുടെ സിലബസിലുള്ളത്. പക്ഷെ ആർട്ടിക്കിൾസ് എന്ന് എല്ലാ പ്രാവശ്യവും ആവർത്തിച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾസ് വേണം. മലയാളത്തിലാണെങ്കിൽ അക്ഷരങ്ങളിൽ നിന്ന് തുടങ്ങണം, കാരണം അക്ഷരങ്ങളുടെ വർഗീകരണം ഉറപ്പിച്ച് ചോദിക്കാം. അപ്പൊ നോക്കിക്കേ, ഇത് മൂന്നും ഉറപ്പിച്ച് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഏകദേശം ഈ ഒരു ഭാഗങ്ങൾ, അടുത്ത സയൻസിൽ നിന്നുള്ള കോശങ്ങളും കോശങ്ങളുടെ ഘടനയും നമ്മൾ പഠിക്കുന്നു, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും പഠിക്കുന്നു. അപ്പൊ എന്താ, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും കൂടെ പഠിക്കുമ്പം ഏകദേശം ഇത്രയും പോർഷൻസ് കവർ ചെയ്യുമ്പം നിങ്ങൾക്ക് 5 മുതൽ ഒരു 7 മാർക്കിന് ബിറ്റ്വീൻ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. മനസ്സിലായോ? ഒരു ഒറ്റ പോർഷനിൽ നിന്ന് മാത്രം ലഭിക്കുകയാണ്. ഒരു ദിവസത്തെ ടൈം ടേബിൾ എന്ന് പറഞ്ഞ് നമ്മൾ ഇട്ടേക്കുന്ന പോർഷനിൽ നിന്ന് തന്നെ 5 തൊട്ട് 7 വരെ മാർക്ക് കിട്ടും. അങ്ങനെയായിരിക്കണം നിങ്ങളും ടൈം ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്. മനസ്സിലായോ? ചിലപ്പം കണക്കിനകത്ത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്നുള്ളതിനകത്ത് എന്തൊക്കെയാണ് ചോദിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ല. സംഖ്യകൾ ക്ലാസിഫിക്കേഷൻ ചോദിക്കും അല്ലേ? കണ്ടിട്ടില്ലേ? നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് നോക്കിക്കേ, ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ ഏത്, അല്ലെങ്കിൽ നിസർഗ സംഖ്യയ്ക്ക് ഉദാഹരണം എന്ത്, പരിപൂർണ സംഖ്യയ്ക്ക് ഉദാഹരണം എന്ത്, ചിലപ്പം സമ്മ് കാണാനുള്ള ഇക്വേഷൻ സംഖ്യകളുടെ, ഈവൻ നമ്പേഴ്സ് കാണാനുള്ളത് അല്ലേ? ഇതൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഈ ഭാഗത്തിൽ നിന്നാണ്. ഇനിയും അടുത്ത ബോഡ്മാസ് റൂളിന്റെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വന്നാൽ പോലും, അതായത് ചിലപ്പം ചോദിക്കാറുണ്ട് മൈനസ് എന്ന ചിഹ്നത്തിന് പകരം എന്നതിന് പകരം ഡിവിഷൻ കൊടുത്തിരിക്കുന്നു, ഇൻറ്റു എന്നതിന് പകരം പ്ലസ് കൊടുത്തിരിക്കുന്നു. ഇതെന്താണ്? ബോഡ്മാസിന്റെ ആപ്ലിക്കേഷൻ ലെവൽ, ബോഡ്മാസിന്റെ ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അപ്പൊ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചെയ്യണമെങ്കിൽ എന്ത് പഠിക്കണം? അടിസ്ഥാന ക്രിയകൾ എന്നുള്ള ടോപ്പിക്ക് കവർ ചെയ്യണം അല്ലേ? അടിസ്ഥാന ക്രിയകൾ, മൈനസ് ചിഹ്നം എന്താണ്, പ്ലസ് വരുമ്പോൾ എങ്ങനെയാണ് വരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കണം. ഇനി നോക്കിക്കേ, അടുത്ത ടോപ്പിക്കിലേക്ക് വരുവാണെങ്കിൽ അടുത്ത ടോപ്പിക്ക് നമ്മൾ കാണിച്ചിരിക്കുന്നുണ്ടോ, പഠനോപകരണങ്ങളും തന്ത്രങ്ങളും എന്നുള്ളതാണ്. ആർട്ടിക്കിൾസ് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഓക്സിലറി വെർബ് പഠിക്കണം. അപ്പൊ കറക്റ്റായ ഒരു ഓർഡറിലാണ് പോകുന്നത്. മലയാളത്തില് അക്ഷരങ്ങൾ കഴിഞ്ഞാൽ ശബ്ദ വിഭാഗം, then കണക്ക്, ഇതിന്റെ കണ്ടിന്യൂഷൻ ആണ് മുഖവില, സ്ഥാനവില, ബോട്ട്മാസ്. മനസ്സിലായോ? മുഖവില, സ്ഥാനവില, ബോട്ട്മാസ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും പിള്ളേരെ ഒരു 3 ചോദ്യങ്ങളോളം. മുഖവില, സ്ഥാനവില, എന്ത്? ബോട്ട്മാസ്. അടുത്ത് നോക്കിക്കേ, കോശങ്ങളുടെ ഘടന. ഞാൻ EVS ആണ് പഠിക്കുന്നത്, ഞാൻ ഇത്രയും വലിയ സയൻസിലേക്ക് പോകണമെന്ന് ചോദിക്കും. സയൻസിനകത്ത് ഉള്ള പോർഷനാണ് കോശങ്ങൾ, അതോടൊപ്പം തന്നെ കോശജാലങ്ങൾ എന്നുള്ളത് പരീക്ഷയ്ക്ക് കണ്ടുവരുന്ന ഭാഗമാണ്. അതല്ലാതെ EVSലെ സിലബസിൽ മാത്രമുള്ളത് നിങ്ങൾ കവർ ചെയ്യാൻ നിൽക്കരുത്. അടുത്ത് നോക്കിക്കേ, വളർച്ചയും വികാസവും സൈക്കോളജിയുടെ പോർഷനാണ്. ക്വസ്റ്റ്യൻ ടാഗ് പഠിക്കണം. വചനം അല്ലേ, ഏകവചനം, ബഹുവചനം ഒക്കെയുള്ള പോർഷൻസ്, പൂജകവചനം എന്നൊക്കെയുള്ള പോർഷൻസ് വരുന്നത് എവിടെയാണ്? ഈ പറയുന്ന വചനം എന്ന് പറയുന്ന പോർഷനിലാണ്. അടുത്തേ ബോട്ട്മാസ് ഇത്രയും തന്നിരിക്കുന്ന പോർഷൻസിന്റെ കൂടുതൽ എക്സസൈസ് ചെയ്യുക. കാരണം ഇവിടെ നിന്ന് തന്നെ കണക്ക് എന്തായാലും ഒരു 4-5 മാർക്കിന് ഇത്രയും പോർഷൻ തന്നെ നമ്മൾ കവർ ചെയ്യുന്നു. അതിന് കൂടുതൽ എക്സസൈസ് ചെയ്യാൻ വേണ്ടി വേണം മൂന്നാമത്തെ ദിവസം നമ്മൾ യൂസ് ചെയ്യാനായിട്ട് അല്ലേ? ഇനി EVSന്റെ പോർഷൻ നോക്കിക്കേ, സിമ്പിൾ രണ്ട് പോർഷനാണ്, കുടുംബം, ജലം അല്ലേ? ജലദിനം എന്ന്, അല്ലെങ്കിൽ ജലദിനത്തിന്റെ തീം എന്ത് അല്ലേ? അങ്ങനെ ക്വസ്റ്റ്യൻസ് കുടുംബത്തിൽ നിന്നാണെങ്കിൽ കുടുംബത്തിന്റെ ക്ലാസിഫിക്കേഷൻ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിക്കാറുള്ളത്. അത് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ ചെറിയ പോർഷനാണ്. മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഒരു 15-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കവർ ചെയ്യാവുന്ന പോർഷൻസ് ആണ്. അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ശ്രദ്ധിക്കുക. അടുത്ത സൈക്കോളജിയിലെ വളർച്ചയും വികാസവും ഒരു ക്ലാസ് കൊണ്ടല്ല തീരുന്നത്. വളർച്ചയും വികാസവും അല്പം വലിയ പോർഷൻ ആയതുകൊണ്ട് രണ്ടാമത്തെ ദിവസവും നിങ്ങൾ എടുക്കണം വളർച്ചയും വികാസവും. ഇനി നോക്കിക്കേ, നമ്മൾ സംഖ്യകൾ പഠിച്ചാൽ അടുത്തത് ലസാഗു ഉസാഗ.
ഇത് ചോദിക്കാറുണ്ട്. ഇതെവിടെയാണ് ചോദിക്കുന്നത്? കൂടുതലും LCM of നമ്മൾ എന്താ ചോദിക്കുന്നത്? 1/2 ഭിന്നസംഖ്യകളുടെ സംഖ്യകൾ 8/2, ഇങ്ങനെ രണ്ട് സംഖ്യകളുടെ LCM എന്താണ്, അല്ലെങ്കിൽ ഇവയുടെ HCF എന്താണ്, ഇതൊക്കെ ചോദിക്കും. അപ്പൊ നമുക്ക് എന്താ കാണേണ്ടത്? ഭിന്നസംഖ്യകൾ എന്നുള്ള ടോപ്പിക്കിൽ പഠിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം എന്ത് മനസ്സിലാക്കണം? എന്താണ് LCM HCF എന്ന് മനസ്സിലാക്കണം. നോക്കിക്കേ, ജലം കഴിഞ്ഞാൽ നമ്മുടെ ഭാഗം ഏതായിരിക്കും? കൃഷിയാണ്. കണ്ടിന്യൂഷൻ ആണ്. ജലത്തിന്റെ ഭാഗമാണ് കൃഷി. ചിലപ്പോ എന്താ ഈ മൂന്ന് ടോപ്പിക് EVS എളുപ്പമാണ്, പക്ഷെ ആദ്യത്തെ രണ്ട് പോർഷനോ കുറച്ച് പ്രയാസകരമാണ്. അവിടെ നമ്മൾ എന്താ കൊടുത്തത്? സംഖ്യകൾ പോലുള്ള എളുപ്പമുള്ള കണക്ക് കൊടുത്തപ്പം അവിടെ ഒരു ഭാഗം ഇച്ചിരി വലിയ പ്രയാസമുള്ളത് കൊടുത്തു അല്ലെ? ഇവിടേക്ക് വന്നപ്പോ എന്താണ്? പ്രിപ്പോസിഷൻ ആയിരുന്നു വന്നത്, ലസാഗ ഉസാഗ വന്നു അവിടെ. പക്ഷെ EVS എന്താ സിമ്പിളാക്കി. ഇതാണ് ടൈം ടേബിൾ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത്. പഠിക്കാനുള്ള ഒരു കോർ ഏരിയയിലെ ഒരു വിഷയം സൈക്കോളജി ഇച്ചിരി പ്രയാസമായിട്ട് എടുക്കുമ്പോൾ അവിടെ ടൈം മാനേജ് ചെയ്യണമെങ്കിൽ EVS കുറച്ച് സിമ്പിളായിട്ടുള്ള പോർഷൻ എടുക്കണം. സൈക്കോളജിയും അല്ലെങ്കിൽ അങ്ങനെ ടൈം മാനേജ്മെന്റ് ചെയ്ത് മാത്രമേ മുന്നോട്ട് പോകാവൂ അല്ലേ? എന്നാൽ മാർക്ക് സ്കോർ ചെയ്യുകയും ചെയ്യണം. കാരണം അടുത്തത് 60 ദിവസത്തിനുള്ളിൽ നമ്മുടെ ടാർഗറ്റ് 150 മാർക്കാണ്. പാസ്സാകുന്ന 90 മാർക്കിലേക്ക് എത്തപ്പെട്ടാൽ മാത്രം പോരാ, 90-ൽ നിന്ന് നമുക്കൊരു 110 മാർക്കെങ്കിലും ടാർഗറ്റ് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ഈ കയ്യാലപ്പുറത്തിരിക്കുന്നു എന്നുള്ള പദ്ധതി ഒഴിവാക്കത്തുള്ളൂ അല്ലേ? അപ്പം നമ്മുടെ എന്താ, നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ആദ്യത്തെ ഒരു 10 ദിവസം കഴിയുമ്പോഴെങ്കിലും നമ്മുടെ കയ്യിൽ ഒരു 30 മാർക്ക് പ്ലസ് സ്കോർ ചെയ്യുന്ന രീതിയിലേക്ക് എത്തപ്പെടണം അല്ലേ? അങ്ങനെ എത്തിയെങ്കിൽ മാത്രമേ ലാസ്റ്റ് സമയങ്ങളിൽ നമുക്കൊന്ന് റിവിഷൻ ചെയ്യുകയും പഠിച്ച് തീർന്നില്ല എങ്കിൽ വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്യുകയും ലാസ്റ്റിലത്തെ ഒന്നോ രണ്ടോ പോർഷൻസ് അവോയ്ഡ് ചെയ്യണമെങ്കിലും ഒക്കെ ആദ്യത്തെ പോർഷൻസ് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? അത് മാർക്ക് കൊണ്ടുതരുന്ന പോർഷൻ ആയിരിക്കണം എന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ വേണം നിങ്ങൾ 60 ദിവസത്തെ ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ. മനസ്സിലാവുന്നുണ്ടോ? ഇതിപ്പം ഞാൻ CCക്ക് വേണ്ടി ടൈം ടേബിൾ സെറ്റ് ചെയ്തതാണ്. ഞങ്ങളുടെ ആപ്പിലെ ക്ലാസ്സുകൾ ബേസ് ചെയ്തിട്ട് ഞങ്ങളുടെ ടീച്ചേഴ്സ് ഇങ്ങനെയാണ് ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ PYQ എല്ലാം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഒരുപാട് കുട്ടികൾ ഈ syllabus ഫോളോ ചെയ്ത് ഇവിടെ സ്റ്റഡി മെറ്റീരിയലും ഉണ്ട്, പരീക്ഷയും നടത്തി തരും. അപ്പൊ ഇത് മാത്രം പഠിച്ചാൽ മതി, ഇവർ പാസ്സാകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കൂടെ എത്താം. അതല്ല, നിങ്ങൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യുവാണെങ്കിലും 60 ദിവസത്തെ ടൈം ടേബിളും 60 ദിവസത്തെ ക്ലാസ്സുകളും ഇങ്ങനെ സെറ്റ് ചെയ്യുക. ഇനിയും ഈ 60 ദിവസത്തെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് വളരെ പെട്ടെന്ന് തന്നെയാണ്. ഈ ഡേക്കുള്ളിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് മൊബൈൽ ആപ്ലിക്കേഷനിലെ ക്ലാസ്സൊക്കെ കണ്ട് അടിപൊളിയായിട്ട് അടുത്ത KTET നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് ഞങ്ങളുടെ നമ്പറിൽ കണക്ട് ചെയ്യുക. ഈ വരുന്ന പരീക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറയുന്ന സക്സസ് സ്ട്രാറ്റജീസ് ഫോളോ ചെയ്യുവാണെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. ഇതേപോലെ 60 ദിവസവും ഇവിടെ കണ്ടോ, 60 ദിവസവും നമ്മൾ ക്ലാസ്സുകൾ ഓൾറെഡി ടൈം ടേബിൾ ഇട്ടിട്ടുണ്ട്. വാഹനം, മണ്ണ്, ഭിന്നസംഖ്യകൾ, കോൺകോഡ്, തദ്ധിതം, ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകളും ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾക്ക് എത്തണോ? നിങ്ങൾ നമ്മളെ കണക്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഈ രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകാം. Thank you so much.